കുഞ്ഞിൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് നമ്മൾ പ്രോപ്പറായിട്ട് കൊടുക്കേണ്ട 6 months ആണ്. ആ 6 month വരെയും പ്രോപ്പറായിട്ട് തന്നെയാണ് നമ്മുടെ നോർമൽ പ്രഗ്നൻസി പീരീഡിൽ നമ്മൾ എങ്ങനെയാണോ ഈ iron, calcium, folic acid, folate ഒക്കെ എടുത്തത് അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്.
Okay.
ഇഷ്യൂ വരുന്നത് 6 months കഴിഞ്ഞിട്ടാണ്. ചിലവർ നമുക്കിപ്പോൾ നോർമൽ ഒരു ബേബിയെ ഒരു 1 year maximum ഒരു 1.5 year വരെ എന്ത് ചെയ്താൽ മതി, ബ്രസ്റ്റ് ഫീഡിങ് ചെയ്താൽ മതി. ഇവിടുത്തെ ഒരു കൺസെപ്റ്റ് എന്താണെന്നറിയോ? എത്ര നാൾ ഫീഡ് ചെയ്യാൻ പറ്റുന്നോ അത്രയും കുഞ്ഞിന് നല്ലതാണ്, അത്രയും ബ്രസ്റ്റ് ഫീഡിൽ നിന്ന് പോഷകം കിട്ടുമെന്നാണ്.
Oh, okay.
പക്ഷെ അതൊരു ബാഡ് കൺസെപ്റ്റാണ്. നെഗറ്റീവ് വരുന്നത് മദറിനാണ്, ബേബിക്കല്ല.
Oh,
കാര്യം ഒരു 6 month മുതൽ കുഞ്ഞിന് വീനിങ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യും, എന്ന് വെച്ചാൽ സോളിഡ് ഫുഡ് കുഞ്ഞു കുഞ്ഞായിട്ട് കഴിച്ചു തുടങ്ങും. ഇതിൽ ഇഷ്യൂ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ അത് കഴിഞ്ഞൊരു 1 year ആയിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞ് പോഷക ഗുണമായിട്ടുള്ള ആഹാരം കഴിക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു വരും. മിക്ക കുഞ്ഞുങ്ങളും ഈ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ട് നമ്മൾ നോർമൽ ഫുഡ് കൊടുക്കുമ്പോൾ അവരത് റിജക്റ്റ് ചെയ്യും.
reject ചെയ്യും.
കാര്യം അവർക്കത് ഈസി ഫോമിൽ കൺസ്യൂം ചെയ്യാം, ചവച്ചരച്ച് കഷ്ടപ്പെടണ്ട. സോ കുഞ്ഞിൻ്റെ പാർട്ട് അതാണ്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമ്മയാണ്. കാര്യം കുഞ്ഞ് 6 മാസം വരെ പാല് കുടിച്ചതുപോലെ അല്ല ഈ 1.5 വയസ്സിലും 2 വയസ്സിലും പാല് കുടിക്കുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി കുടിക്കും. അങ്ങനെ വരുമ്പോൾ അമ്മയുടെ കാൽഷ്യം ഭയങ്കരമായിട്ട് ലോസ് ആയി പോകും. മീൻസ് ഒരു 2 വയസ്സ് കഴിഞ്ഞ കുഞ്ഞ് പാല് കുടിക്കുന്നത് നമ്മുടെ ഒരു അമ്മയുടെ കാൽഷ്യം വലിച്ചെടുക്കുന്ന ഒരു പാരസൈറ്റ് പോലെയാണ് കുഞ്ഞ്. നമുക്ക് ആ ഒരു രീതിയിൽ കൺസെപ്റ്റ് പോകാം.
Okay okay.
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുള്ള നടുവേദന വരും, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം വരും, സിവിയറായിട്ട് മുടി കൊഴിച്ചിൽ വരും. ഒരു വയസ്സല്ലെങ്കിൽ ഒരു 1.5 വയസ്സിനകത്ത് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക.